Kozhikode Koyilandy ബൈപ്പാസിൻ്റെ അവസ്ഥയാട്ടത്. ഈ വാഗാഡിൻ്റെ ടാങ്കർ വെള്ളമായിട്ട് വരികയാണ്. ഇവിടുത്തെ ചളിയിൽ ഈ വണ്ടി പെട്ടുപോയി. അവർ കുറേ കയറ്റാൻ നോക്കി, പക്ഷേ എന്താ ചളിയിൽ ടയർ മാത്രം തിരിയാനല്ലാണ്ട് വണ്ടി കയറി പോകുന്നില്ല. നല്ല പെടലാണ് വലിയ മഴയത്ത് പെട്ടത്. പോക്കറ്റ് റോഡെങ്കിലും വാഹനം പോകുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് മര്യാദയ്ക്ക് പോയേനെ. ഓരത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഓർക്ക് തന്നെ നല്ലൊരു പണി കിട്ടി. ഓര് കുറേ ശ്രമിച്ചെങ്കിലും ഒരു രക്ഷയില്ല, വണ്ടി പെട്ടുപോയി അവിടെ. അപ്പോൾ ലാസ്റ്റ് ഇവർ ഈ ടാങ്കറിലെ വെള്ളമായിട്ട് വന്നതാണ്. അപ്പോൾ ഓർക്ക് ആ വെള്ളം ഒഴിവാക്കേണ്ട അവസ്ഥ വന്ന്. വെള്ളം ഒഴിവാക്കിയെങ്കിലും വണ്ടി കയറുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഓല് വെള്ളം ഒഴിവാക്കാൻ നോക്കി. ഇവിടെ ഒരു ചെറിയ കയറ്റാണ്. അപ്പോൾ വണ്ടി കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഇവിടെ ചളി മാത്രം, അല്ലെങ്കിൽ കുറച്ച് കോറി വേസ്റ്റെങ്കിലും ഇട്ടിരുന്നെങ്കിൽ ആ പോക്കറ്റ് റോഡിനെങ്കിലും വണ്ടി കയറായിരുന്നു. ഓരോ അശ്രദ്ധ തന്നെയാണ് ഓർക്ക് പണി കിട്ടിയത്. ഒന്നാമതേ മഴയായിട്ട് ഫുൾ ചളിപിളിയാണ്. ഇതിൽ പോകുന്ന നാട്ടുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഇവർ വന്നിട്ട് ഈ വെള്ളം കൂടി ഇവിടെ ഒഴിച്ചു വിടുന്നത്. പക്ഷേ ഓർക്കെന്ത് ചെയ്യാനാ, ഒരു വണ്ടി എങ്ങനെയും കയറ്റി പോകാന്നല്ലേ പറ്റൂ. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ ഇത് വന്നിങ്ങനെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. പക്ഷേ ഇവരെ ചെറിയ അനാസ്ഥയാണ് ഇങ്ങനെ കാര്യങ്ങളാവുന്നത്. പക്ഷേ ഇതിപ്പോൾ മഴ ഏകദേശം കഴിയാനായി. മഴ കഴിഞ്ഞിട്ട് ഇവർ മണ്ണിട്ടൊന്നായിട്ട് പെട്ടെന്ന് തന്നെ പണി തീർക്കാനുള്ള പരിപാടിയിലായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് ചെറുതായിട്ടെങ്കിലും ഗതാഗതത്തിൻ്റെ ഒരു മാർഗം സെറ്റാക്കിയിട്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അതുവരെ വലിയൊരു വീഴ്ച തന്നെയാണ്. വെള്ളം ഒഴിവാക്കിയെങ്കിലും വണ്ടി കയറുന്നുള്ള പ്രതീക്ഷയിലായെന്ന് തോന്നുന്നു അവർ. പക്ഷേ വെള്ളം ഒഴിവാക്കിയിട്ടും വണ്ടി കയറുന്നില്ല. ചളിന്ന് ടയർ നല്ല തിരിയലാണ് തിരിയുന്നത്. ഓലയിടലും കല്ല് വെക്കലൊക്കെ ഒരു കുറേ ശ്രമിച്ച് ഒരു രക്ഷയില്ല. ലാസ്റ്റ് വണ്ടി റിവേഴ്സ് വന്നിട്ട് ഈ ഡ്രൈനേജിൻ്റെ മേലേക്കൊക്കെ തട്ടി അങ്ങനെയെല്ലാം കൂടി സീനായി കുടുങ്ങി കുത്തിരിക്കുകയാണ് അവിടെ. ഈ വണ്ടി മാത്രമല്ല ഇങ്ങനെ കുടുങ്ങിയത്, അപ്പുറത്തൂടെ വന്ന കുറേ വണ്ടികൾ ഇങ്ങനെ ചളിയിൽ കുടുങ്ങിയിട്ടുണ്ട്. ബൈക്കൊക്കെ ഞങ്ങൾ പോയി കുറേ തള്ളിയൊക്കെ കയറ്റി കൊടുത്തതാണ്. ഇങ്ങനെ ചളിപിളിയായത് എല്ലാ വാഹനങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൽ പോകുമ്പോൾ ഉള്ളത്. ഇനി മഴ മാറി വെയിലറക്കുന്നവരെ ഈ ഒരു അവസ്ഥ തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക.
അവന് റിവേഴ്സിങ് എടുത്താൽ മതി അല്ലേ?
अभी रिवर्स करो भाई।
കുറേ നോക്കിയെങ്കിലും വണ്ടി കയറാൻ ഒരു വഴിയില്ല. ലാസ്റ്റ് വരെ റിവേഴ്സ് എടുക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പം എല്ലാം കൂടി റിവേഴ്സ് എടുത്ത് വണ്ടി മെല്ലെ ഒഴിഞ്ഞു വരികയാണ്. പക്ഷേ ഇതിങ്ങനെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ ഈ റോഡിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള പണി ചെയ്യുമോ, ഗതാഗതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കുമോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. എന്തായാലും നമുക്കെല്ലാം ശരിയാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇപ്പം ഏകദേശം ഇവിടുത്തെ പണി കഴിയാനായതാണ്. പെട്ടെന്ന് തന്നെ ഇവർ ടാറിങ്ങോ മറ്റു കാര്യങ്ങളോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.